അപ്പോൾ ഒത്തിരി നാളായില്ലേ നമ്മൾ പള്ളിച്ചോറൊക്കെ വന്നിട്ട്. ദേ നോക്കിയേ, ഇന്ന് മുഹറം 10-ന്റെ പള്ളിയിൽ നിന്ന് കിട്ടിയ, നമ്മുടെ ഇവിടെ പള്ളിയിൽ നേർച്ചയുണ്ട് കേട്ടോ. അതിന്റെ ഇത് ഈ ഓടെ വെക്കുന്നതുകൊണ്ട് അതിനൊരു പ്രത്യേക സ്വാദല്ലേ. നമുക്ക് തട്ടിയിട്ടാലേ. എല്ലാം കൂടെ മിക്സഡാന്ന് തോന്നുന്നല്ലേ? അത് ബീഫാണോ? ബീഫാണ്.
ബീഫാണ് അവിടെ ബീഫ് ഇറക്കുന്നുണ്ടായിരുന്നു.
ബീഫ് ഇറക്കുന്നുണ്ടായിരുന്നു. ആ ബീഫാ. ദേ ഇതൊരു ചോറാണ് കേട്ടോ. നോക്കിയേ, ഇതിനു വേണ്ടിയിട്ട് ഇന്ന് ചോറ് പോലും കഴിക്കാതെ കാത്തിരുന്നതാ.
കമൻറ്റ് ചെയ്യണം.
ഏ
ഇന്ന് മിക്ക പള്ളിയിലും കാണും.
അപ്പോൾ നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിന്റെ ഒരു സ്വാദെന്ന് പറയുന്നത് ഒരു പ്രത്യേക, അത് വല്ലപ്പോഴും വല്ല ഇങ്ങനെ ഈ എന്താ പറയുക ആണ്ട് നേർച്ചയ്ക്കൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു എന്താ പറയുക ആ ഒരു നേർച്ച പങ്കെന്ന് തന്നെ പറയണം അല്ലേ. ഇതിന് വേണ്ടിയിട്ട് ഒത്തിരി ആൾക്കാരാണ് കാത്ത് കെട്ടി നിൽക്കുന്നത്.
ഇപ്പൊ
അപ്പോൾ അതിൽ നിന്നൊരു പങ്ക് കിട്ടുന്നതാണ്.